എല്ലാവർക്കും ബി എം സിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ എന്റെ ഇരിക്കുന്ന കുറച്ച് പേപ്പേഴ്സ് ആണ്. ഈ പേപ്പർ എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട പേപ്പറാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് അവന് സ്പീഡ് ആദ്യമായിട്ട് സ്പീഡ് ടിക്കറ്റ് കിട്ടിയപ്പോൾ സംഭവിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഏഹ്, ഈ പേപ്പർ കിട്ടിയത്. ഒരു പക്ഷേ നമ്മൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആദ്യമായിട്ട് സ്പീഡ് ടിക്കറ്റ്, ഓവർ സ്പീഡിന് ടിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ ഏതൊക്കെ ഏതൊക്കെ പ്രോസസ്സിലൂടെ നിങ്ങൾ കടന്നു പോകണം എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സ്പീഡ് ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ നമ്മുടെ മുന്നിൽ മൂന്ന് ഓപ്ഷൻ ആയിരിക്കും ഒരു പക്ഷേ ഗവൺമെന്റ് മുന്നോട്ട് വെക്കുക. അത് ഒന്ന് എന്ന് പറയുന്നത് നാഷണൽ സ്പീഡ് അവയർനെസ്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക. ആ, രണ്ട് എന്ന് പറയുന്നത് നമ്മൾ കണ്ടീഷണൽ ഓഫ് ഫിക്സ്ഡ് പെനാൽറ്റി, അതായത് ഒരു ഫിക്സ്ഡ് പെനാൽറ്റി നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം. മൂന്ന് എന്ന് പറയുന്നത് നമുക്ക് ഏതെങ്കിലും കോർട്ടിൽ പോകാം, കോർട്ടിൽ പോയിട്ട് മജിസ്ട്രേറ്റ് കോർട്ടിൽ പോയിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ കോൺഫിഡൻസ് ആണ്, ഞാൻ ക്രൈം ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ കോർട്ടിൽ പോയിട്ട് എനിക്ക് അനുകൂലമായ വിധി നേടുകയോ അല്ലെങ്കിൽ പ്രതികൂലമായ വിധി സ്വീകരിക്കുകയോ ചെയ്യാം. അപ്പോൾ എന്താണ് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആ, അറിയാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, എഡ്യൂക്കേഷൻ നാഷണൽ സ്പീഡ് അവയർനെസ്സിന്റെ ഭാഗമായിട്ടുള്ള എഡ്യൂക്കേഷണൽ കോഴ്സിനെ പറ്റിയാണ് പറയുന്നത്. ഈ കോഴ്സ് വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ കുറച്ചുകൂടെ നല്ല നമുക്ക് പല കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ ഒരു കോഴ്സാണിത്. ആ, അത് ആദ്യമായിട്ട് സ്പീഡ് ടിക്കറ്റ് കിട്ടുന്നവർക്ക് മാത്രമേ ഉള്ള തോന്നി ഈ കോഴ്സ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ നിങ്ങൾ നിങ്ങൾക്കറിയാലോ, പ്രാക്ടിക്കൽ സമയത്ത് നമ്മൾ തിയറി എക്സാം നമ്മൾ അറ്റൻഡ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ തിയറി എക്സാമിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നമ്മുടെ സ്പീഡിൻ്റെ അവയർനെസ് പറയുന്നുണ്ട്, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ സിമ്പിൾസിൻ്റെ സൈനിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കോഴ്സ് എന്ന് പറഞ്ഞാൽ അത് അത് അതിനെ പറ്റിയുള്ള ഒരു റീഫ്രഷ് ആണ്. നമ്മൾ നമ്മൾ മറന്നുപോയ പല കാര്യങ്ങളും ഓർമ്മപ്പെടുത്തലാണ് പലപ്പോഴും കോഴ്സിന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ ഈ കോഴ്സിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു പക്ഷേ മോട്ടോർ വേയിൽ അല്ലെങ്കിൽ മറ്റ് ഡുവൽ കാരേജ് ഏത് വഴി പോലും നമ്മൾ സ്പീഡൊക്കെ എങ്ങനെ കൺട്രോൾ ചെയ്യാം അതിനെപ്പറ്റിയുള്ള ഒരു ഇൻഫർമേഷൻ തരുന്നു. അല്ലെങ്കിൽ അങ്ങനെ കുറെ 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 ടിപ്സ്, എക്സ്പെഷ്യലി സ്പീഡിനെ കുറിച്ചാണ് കൂടുതൽ അത് പറയുന്നത്, തെറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കുറെ ടിപ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് അതിൽ അതിൽ പ്രാഗൽഭ്യമുള്ള ഒരാൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതിൽ ഓപ്ഷൻ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളിത് പലപ്പോഴും നമുക്ക് യു കെ ഏത് ഭാഗത്ത് നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാം. കാരണം ഇത് ഓൺലൈൻ എന്ന സൂം വഴി നമുക്ക് ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ കഴിയും. ഏകദേശം മൂന്നര മണിക്കൂറാണെന്ന് തോന്നുന്നു കോഴ്സിന്റെ ദൈർഘ്യം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ അടുത്തുള്ള സ്ഥലത്ത് പോയി ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എൺപത്തിയെട്ട് കൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന്റെ കോഴ്സിന്റെ ഫീസ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഏഹ്, ഇതാണ് കോഴ്സിനെ പറ്റിയുള്ള ഏകദേശം രൂപം. രണ്ടാമതെന്ന് പറയുമ്പോൾ conditional offer of fixed penalty എന്നാണ്. അപ്പോൾ conditional offer of fixed penalty എന്ന് പറയുമ്പോൾ ആ, ഇത് ഒറ്റ നോട്ടത്തിൽ തികച്ചും സിമ്പിളാണ്, ബട്ട് പവർഫുൾ പവർഫുൾ ആണ്. കാരണം ഇത് എന്ന് പറയുമ്പോൾ നൂറ് പൗണ്ടാണ് നമ്മൾ പെനാൽറ്റി ആയിട്ട് ചാർജ് ചെയ്യുക. നൂറ് പൗണ്ട് നമ്മൾ പെനാൽറ്റി കൊടുക്കണം, ഗവൺമെന്റ് കൊടുക്കുകയും വേണം. നിങ്ങളുടെ കയ്യിൽ നിന്ന് മൂന്ന് പോയിന്റ് നഷ്ടമാവുകയും ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങളുടെ എഡ്യൂക്കേഷൻ കോഴ്സ് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷനാണ് ഈ പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നൂറ് പൗണ്ട് നിങ്ങൾ കൊടുക്കുകയും വേണം, മൂന്ന് പോയിന്റ് ലൈസൻസ് പോവുകയും ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു ഓപ്ഷനിലോട്ട് വരുവാണെങ്കിൽ നമ്മൾ കോർട്ടിൽ പോകാം. നമുക്കിപ്പോൾ വേണമെങ്കിൽ മജിസ്ട്രേറ്റ് കോർട്ടിൽ പോകാൻ കഴിയും. ഞാനിപ്പോൾ ഒരു പക്ഷേ ക്യാമറ എററാണ്, എനിക്ക് നൂറ് ശതമാനം അല്ലെങ്കിൽ ഞാൻ ഞാൻ കറക്റ്റ് സ്പീഡ് ലിമിറ്റ് ആണ് പാലിച്ചത് എങ്കിൽ എനിക്ക് വേണമെങ്കിൽ കോർട്ടിൽ പോകാം. പക്ഷേ എനിക്ക് വേണമെങ്കിൽ കോർട്ടിൽ പോയിട്ട് പക്ഷേ അത് പ്രതികൂലമായ വിധിയാണ് കാത്ത് നിങ്ങൾ കിട്ടുന്നതെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില. കാരണം നിങ്ങൾക്ക് ഒരു പക്ഷേ ഫൈൻ കിട്ടിയേക്കാം, അല്ലെങ്കിൽ ലൈസൻസിന്റെ പോയിന്റ് പോയേക്കാം, പിന്നെ അതും അല്ലെങ്കിൽ കോർട്ട് ഫീസ് എല്ലാം നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ മൂന്നാമത്തെ ഓപ്ഷൻ വളരെയധികം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരേക്ക് എത്തിക്കാൻ നിങ്ങൾ മറക്കരുത്. നന്ദി, നമസ്കാരം.